മാന്നാർ കുരട്ടിക്കാട് ശ്രീ ഭുവനേശ്വരി സ്കൂളിൽ മെറിറ്റ് അവാർഡും സർട്ടിഫിക്കറ്റുകളും വിതരണം ചെയ്തു. പന്തളം എൻ എസ് എസ് കോളേജ് മുൻ മേധാവി ഡോക്ടർ പ്രദീപ് ഇറവങ്കര ഉദ്ഘാടനം ചെയ്തു.
മാന്നാർ കുരട്ടിക്കാട് ശ്രീ ഭുവനേശ്വരി സ്കൂളിൽ മെറിറ്റ് അവാർഡും സർട്ടിഫിക്കറ്റുകളും വിതരണം ചെയ്തു. സ്വാഭിമാനം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിൽ നടന്ന ചടങ്ങിൽ കഴിഞ്ഞ അധ്യയന വർഷം S S L C, plus two പരീക്ഷകളിൽ മികച്ച വിജയം കൈവരിച്ച കുട്ടികൾക്ക് ക്യാഷ് അവാർഡ്, ട്രോഫി, സർട്ടിഫിക്കറ്റുകൾ എന്നിവ നൽകി അനുമോദിച്ചു. ശ്രീ ഭുവനേശ്വരി ഓഡിറ്റോറിയത്തിൽ വെച്ച് സ്കൂൾ പ്രസിഡന്റ് സത്യപ്രകാശിന്റെ അധ്യക്ഷതയിൽ നടന്ന യോഗത്തിൽ പന്തളം എൻ എസ് എസ് കോളേജ് മുൻ മേധാവി ഡോക്ടർ പ്രദീപ് ഇറവങ്കര ഉദ്ഘാടനം ചെയ്തു.
നിങ്ങൾ നിങ്ങളുടെ ഏതെങ്കിലും ഒരു വിജയത്തിൽ അഭിരമിച്ച് നിങ്ങൾ ഒരിക്കലും അലസരായി മാറരുത്. ആ ഒരു വിജയത്തോടു കൂടി നിങ്ങൾ അലസരായി മാറിക്കഴിഞ്ഞാൽ തുടർന്നുണ്ടാകുന്ന വിജയങ്ങൾ നിങ്ങൾക്ക് അപ്രാപ്യമായി തീരും. അങ്ങനെയെങ്കിൽ ലോകം നിങ്ങളെ നോക്കി പറയും, നിങ്ങളുടെ ആദ്യത്തെ വിജയം നിങ്ങളുടെ ഭാഗ്യം കൊണ്ട് നിങ്ങൾക്ക് കിട്ടിയതാണ്. അതുകൊണ്ട് പത്താം ക്ലാസ്സിൽ കിട്ടിയ ഫുൾ എ പ്ലസും പ്ലസ് ടുവിൽ കിട്ടിയ ഉന്നത വിജയവും നിങ്ങൾക്ക് ഭാഗ്യം കൊണ്ട്.
സ്കൂൾ മാനേജർ പ്രദീപ് ശാന്തി സദൻ അവാർഡുകളും സർട്ടിഫിക്കറ്റുകളും വിതരണം ചെയ്തു. ഗണേഷ് ജി മാന്നാർ, ശശിധരൻ പിള്ള, രാജശേഖരൻ പിള്ള, രാജീവൻ ആർ, വത്സല ബാലകൃഷ്ണൻ, സുജിത് ശ്രീരംഗം, അൻഷാദ് മാന്നാർ, ആശ ഷിബു, ബിനു ഉപേന്ദ്ര, അനിത വി, ബിന്ദു എം പിള്ള എന്നിവർ സംസാരിച്ചു. C D net news, Mannar.